സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് എത്തിയതോടെ ഒരു കാര്യത്തിൽ തീരുമാനമായി. റായ്ബറേലിയിൽ ഇക്കുറി സോണിയ ഇറങ്ങില്ലെന്ന കാര്യത്തിലാണ് തീരുമാനമായത്. അപ്പോൾ പിന്നെ ആര്? റായ്ബറേലിക്ക് ചുറ്റും ബി ജെ പി കോട്ടകളാണ്. യു പിയിലെ കോൺഗ്രസിന്റെ ഏക പച്ചത്തുരുത്താണ് ഇവിടം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോണിയ ഇക്കുറി മാറി നിൽക്കുന്നതോടെ റായ്ബറേലിയും ബി ജെ പിക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരുമോ എന്നതാണ് കോൺഗ്രസ് അണികൾ ചിന്തിക്കുന്നത്. എന്നാൽ മറ്റേത് മണ്ഡലം നഷ്ടപ്പെടുത്തിയാലും കോൺഗ്രസിന്റെ മഹത്തായ പാരമ്പര്യം പേറുന്ന ഈ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന നിശ്ചയദാർഢ്യത്തിലാണ് അവിടുത്തെ പാർട്ടികൾ എത്തി നിൽക്കുന്നത്. സോണിയാഗാന്ധിയുടെ പിന്മുറക്കാരിയായി മകൾ പ്രിയങ്ക റായ്ബറേലിയിൽ എത്തണമെന്നതാണ് ആ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. തങ്ങളെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കരുതെന്നും അവിടുത്തുകാർ കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകണമെന്നാവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളും ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ടായി സോണിയാഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമാണ് റായ്ബറേലി. എന്തായാലും കോൺഗ്രസ് ഇതുവരെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. റായ്ബറേലിയിൽ കോൺഗ്രസിന് അഭിമാന പോരാട്ടമാണെന്നും അതുകൊണ്ട് തന്നെ പ്രിയങ്ക സ്ഥാനാർത്ഥിയാകണമെന്നതാണ് പ്രവർത്തകരുടെ ആവശ്യം. കോൺഗ്രസിന്റെ പുരോഗതിക്കായി റായ്ബറേലി പ്രിയങ്ക ഗാന്ധിയെ ക്ഷണിക്കുകയാണ്. ദയവായി വരൂ എന്ന വാചകത്തോടെയാണ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ഇന്ദിരാഗാന്ധി, ചന്ദ്രശേഖർ ആസാദ് എന്നിവരുടെ ചിത്രങ്ങളും പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റായ്ബറേലി പിടിക്കാൻ ഉറച്ച് ബി ജെ പിയും ഇക്കുറി സ്ഥാനാർത്ഥിയെ സസ്പെൻസാക്കി നിർത്തിയിരിക്കുകയാണ്. വൈകാതെ പ്രഖ്യാപിക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ ഉത്തർപ്രദേശിൽ ബി ജെ പി തരംഗത്തിനിടയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും റായ്ബറേലി കോൺഗ്രസ് നിലനിർത്തുകയായിരുന്നു. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകണമെന്ന ചർച്ചയായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകണമെന്ന അഭിപ്രായത്തിനാണ് ഇപ്പോൾ മുൻതൂക്കമുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടിനാണ് ബി ജെ പിയുടെ പ്രതാപ് സിംഗിനെ റായ്ബറേലിയിൽ സോണിയ കെട്ടുകെട്ടിച്ചത്. അതേ വലിയ വിജയമാണ് ഇത്തവണയും കോൺഗ്രസ് അവിടെ പ്രതീക്ഷിക്കുന്നത്. അത് സോണിയാഗാന്ധിയുടെ ശക്തമായ പൈതൃകം പേറുന്ന പ്രിയങ്കയാണെങ്കിൽ റായ്ബറേലിക്കാർ കണ്ണും പൂട്ടി വോട്ട് ചെയ്യുമെന്നും ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാർലമെന്റിലേക്കുള്ള തന്റെ കന്നിയങ്കത്തിൽ അമേഠിയും കർണാടകയിലെ ബെല്ലാരിയുമായിരുന്നു സോണിയ മത്സരിച്ച സീറ്റുകൾ. ബെല്ലാരിയിലേക്ക് മദാമ എന്ന് വിളിച്ച് പിന്നാലെ പോയി മത്സരിച്ച ബി ജെ പി നേതാവ് സുഷമ സ്വരാജിനെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു സോണിയയുടെ പാർലമെന്ററി രാഷ്ട്രീയം ആരംഭിച്ചത്. രണ്ടിടത്തും ജയിച്ച സോണിയ അമേഠിക്കൊപ്പം നിൽക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ റായ്ബറേലിയായിരുന്നു സോണിയയുടെ തട്ടകം. കോൺഗ്രസിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് തുണക്കുന്ന റായ്ബറേലിയിൽ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമാണ് പാർട്ടിക്ക് കാലിടറിയത്. ജനതാ പാർട്ടിയും ബി ജെ പിയും മൂന്ന് വട്ടം മാത്രമാണ് അവിടെ വിജയം കണ്ടത്. യു പിയിലെ അമേഠി കഴിഞ്ഞ കുറി കൈവിട്ടുപോയെങ്കിലും ഉറച്ചുനിന്ന റായ്ബറേലി പ്രിയങ്കക്ക് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മികച്ച തുടക്കം നൽകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് പാർട്ടിയുള്ളത്. റായ്ബറേലിയിൽ പ്രിയങ്കയെ സ്വാഗതം ചെയ്ത് ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.